Hi, welcome to my channel. നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് ഒരു വിപ്ലവത്തെക്കുറിച്ചാണ്. ബ്രിട്ടനിലെ വിപ്ലവം, the great revolution. ഇതിലേക്ക് പോകുന്നതിന് മുൻപേ PSCയിലൊക്കെ തന്നെ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അപ്പോൾ പോയാലോ? ആദ്യം തന്നെ മാഗ്ന കാർട്ട എന്താണെന്ന് നോക്കാം. ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. ഇത് മാഗ്ന കാർട്ട ലിബർട്ടേറ്റം എന്നും അറിയപ്പെടുന്നു. മഹത്തായ ഉടമ്പടി എന്നാണിതിന്റെ അർത്ഥം. മാഗ്ന കാർട്ട AD 1215-ലാണ് ഒപ്പുവെച്ചത്. ഇത് എഴുതപ്പെട്ടിട്ടുള്ള വർഷം 1215 ജൂൺ 15-നാണ്. ലാറ്റിൻ ഭാഷയിലാണ് മാഗ്ന കാർട്ട എഴുതപ്പെട്ടത്. ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് ഗ്രേറ്റർ ചാർട്ടർ എന്നാണ്. ബ്രിട്ടനിലെ റണ്ണിമിഡിലിൽ വെച്ച് ജോൺ രാജാവിനെ കൊണ്ട് ജനങ്ങൾ നിർബന്ധിച്ച് ഒപ്പുവെപ്പിച്ച രേഖയാണിത്. ഇനി ട്യൂഡർ വംശത്തെക്കുറിച്ച് പഠിക്കാം. 1485 മുതൽ 1603 വരെ ട്യൂഡർ വംശം ഇംഗ്ലണ്ടിൽ ഭരണത്തിലിരുന്നു. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഇംഗ്ലണ്ട് ഭരിച്ചത് ട്യൂഡർ വംശമാണ്. ട്യൂഡർ വംശത്തിലെ ആദ്യത്തെ രാജാവ് ഹെൻറി ഏഴാമനാണ്. അതും 1485 മുതൽ 1509 വരെ. അധികാരം പൂർണ്ണമായും രാജാവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ ഭരണം നടത്തി. ട്യൂഡർ രാജവംശത്തിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഭരണാധികാരി എലിസബത്ത് ഒന്നാണ്. അർദ്ധ സഹോദരി മേരി ഒന്നാമന്റെ മരണത്തെ തുടർന്നാണ് എലിസബത്ത് ഒന്ന് അധികാരമേറ്റെടുത്തത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിഴക്കുദേശത്തുള്ളവരുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അധികാരം നൽകിയത് എലിസബത്ത് ഒന്നാണ്. ഇനി സ്റ്റുവർട്ട് രാജവംശത്തെക്കുറിച്ച് പഠിക്കാം. സ്റ്റുവർട്ട് രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയ കാലഘട്ടം 1603 മുതൽ 1714 വരെയാണ്. എലിസബത്ത് ഒന്നിന്റെ മരണത്തെ തുടർന്നാണ് ഇംഗ്ലണ്ടിൽ സ്റ്റുവർട്ട് രാജവംശം അധികാരത്തിൽ വന്നത്. ഇംഗ്ലണ്ടിലെ സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യത്തെ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. 1625 മുതൽ 1649 വരെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ ഭരണാധികാരിയായിരുന്ന രാജാവായിരുന്നു ചാൾസ് ഒന്നാമൻ. 1628-ൽ ഇംഗ്ലീഷ് പാർലമെൻറ്റ് അവകാശ പത്രിക അംഗീകരിച്ചു. 1629-ൽ പാർലമെൻറ്റ് പിരിച്ചുവിട്ട രാജാവാണ് ചാൾസ് ഒന്നാമൻ. 1640-ൽ വിളിച്ചുകൂട്ടിയ പാർലമെൻറ്റ് 20 വർഷം നീണ്ടുനിന്നു. ഇത് ലോങ് പാർലമെൻറ്റ് എന്നറിയപ്പെട്ടു. 1642-ൽ രാജാവിന്റെ സൈന്യവും പാർലമെൻറ്റ് സൈന്യവും തമ്മിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു. ആഭ്യന്തര യുദ്ധ സമയത്ത് 1649-ൽ ചാൾസ് ഒന്നാമനെ വധിച്ചതിന് നേതൃത്വം നൽകിയത് ഒളിവർ ക്രോംവെൽ ആണ്. 1649 മുതൽ 1660 വരെയുള്ള കാലം രാജവാഴ്ച ഇല്ലാത്ത കാലഘട്ടമായിരുന്നു.
ഒലിവർ ക്രോംവെല്ലും പുത്രനായ റിച്ചാർഡുമാണ് ഇക്കാലയളവിൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയത്. സംരക്ഷകൻ എന്ന പേരിലാണ് ഒളിവർ ക്രോംവെൽ അറിയപ്പെട്ടത്. ചാൾസ് ഒന്നാമന്റെ മരണത്തെ തുടർന്ന് അധികാരമേറ്റ രാജാവായിരുന്നു ചാൾസ് രണ്ടാമൻ. അവകാശികളില്ലാതെ ചാൾസ് രണ്ടാമൻ മരണപ്പെട്ടപ്പോൾ അധികാരമേറ്റ രാജാവായിരുന്നു സഹോദരൻ ജെയിംസ് രണ്ടാമൻ. ഇനി രക്തരഹിത വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാം. 1688-ലായിരുന്നു രക്തരഹിത വിപ്ലവം നടന്നത്. മഹത്തായ വിപ്ലവം എന്നും കൊട്ടാര വിപ്ലവം എന്നും ഇതറിയപ്പെടുന്നു. കത്തോലിക്ക മതവിശ്വാസിയായ ജെയിംസ് രണ്ടാമനെ പുറത്താക്കിയ വിപ്ലവമായിരുന്നു രക്തരഹിത വിപ്ലവം. വിപ്ലവാനന്തരം ചാൾസ് രണ്ടാമന്റെ പുത്രിയായ മേരിയും ഭർത്താവ് ഹോളണ്ടിലെ വില്യമും ചേർന്ന് അധികാരം സ്ഥാപിച്ചു. ജെയിംസ് രണ്ടാമൻ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. 1688-ൽ ബിൽ ഓഫ് റൈറ്റ്സ് പാസാക്കി. വില്യം മൂന്നാമനും മേരി രണ്ടാമനും ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച വർഷം 1689ആണ്. രാഷ്ട്രീയ പാർട്ടികൾ ആദ്യമായി നിലവിൽ വന്നത് ഇംഗ്ലണ്ടിലാണ്. 1721-ൽ ബ്രിട്ടനിൽ പ്രധാനമന്ത്രിയായ റോബർട്ട് വാൾപോളാണ് ലോകത്തിലെ പ്രധാനമന്ത്രി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you.